السلام عليكم ورحمة الله وبركاته. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. والصلاة والسلام على رسول الله سيدنا محمد وآله وصحبه أجمعين. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. صدق الله العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين. صنفان من أمتي إذا صلحا صلح الناس كلهم وإذا فسدا فسد الناس كلهم العلماء والأمراء. قال رسول الله. ഈ സംസ്ഥാന സമ്മേളനം ഇത് എത്രയോ മാസം മുമ്പ് മുതൽക്ക് അത് അതിനു വേണ്ടി അതിന്റെ സ്വാഗത സംഘം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ആദ്യ ആദ്യ കാലഘട്ടത്തിൽ ഈ യോഗത്തിന് തന്നെ ഞാൻ വരണമെന്ന് ഉദ്ദേശിച്ചതുമല്ല. യഥാർത്ഥം അങ്ങനെയാണ്. കാരണം ആരോഗ്യക്കുറവുകൊണ്ട് മറ്റൊന്നുമല്ല. പിന്നീടുള്ള സാഹചര്യങ്ങളെ കൊണ്ട് നിർബന്ധിതനായി യോഗത്തിലേക്ക് വരേണ്ടതായിട്ട് വന്നു. അത്രേ പറയേണ്ടത്. പ്രിയ സഹോദരങ്ങളെ, ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് നമ്മളോട് ഒട്ടാകെ പറയാനുള്ളത്, ഉസീക്കും ഇബാദല്ലാഹി വനഫ്സി അവ്വലൻ ബിത്തഖ്വല്ലാഹ്. നിങ്ങളോടും ആദ്യമായി എന്റെ നഫ്സിനോടും അള്ളാഹുവിന്റെ തഖ്വ കൊണ്ട് ഞാൻ വസിയത്ത് ചെയ്യുന്നു. മാനവ സമുദായത്തെ യഥാർത്ഥ മനുഷ്യന്മാരായി ആക്കി തീർക്കുവാൻ, അതേ യഥാർത്ഥ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് നടക്കുന്നവരാക്കി തീർക്കാൻ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ അള്ളാഹു ഈ ലോകത്തേക്ക് അയച്ചു. അല്ലെങ്കിൽ രണ്ടു ലക്ഷത്തി എത്രയെങ്കിലും ആവട്ടെ. അവരെല്ലാം കൊണ്ടുവന്ന ആവശ്യം എന്ത്? അള്ളാഹുവിന്റെ ദീനെ ഇവിടെ നിലനിർത്തിക്കൊണ്ടുവരിക, അതവർക്ക് പഠിപ്പിച്ച് പരിജ്ഞാനപ്പെടുത്തി പരിശുദ്ധ ആത്മാക്കളാക്കി മാറ്റുക. ഇതാണ് ഈ അമ്പിയാക്കൾ ചെയ്തത്, അല്ലേ?
ശരീഅത്ത് സംരക്ഷണം അല്ലെങ്കിൽ ശരീഅത്ത് ദീന് മില്ലത്ത് എന്നെല്ലാം പറഞ്ഞാൽ സാധനം ഒന്നാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ തൃപ്തികരമായ ദീൻ ഇസ്ലാം ദീൻ ഒന്ന് മാത്രമാണ്. ഈ ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് ആ ദീൻ എന്താണത്? അമ്പിയാക്കന്മാർ നിർമ്മിച്ചതാണോ? അല്ല. വമഉൻ ഇലാഹിയുൻ സായിഖുൻ ലിദവിൽ ഉഖൂലി ഇലൽ ഖൈരി ബിദാ. ദീനിന്റെ തൈരീഫ് സാങ്കേതികമായ അർത്ഥം ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തന്റെ തഫ്സീറിൽ പറഞ്ഞു എടുത്തു നോക്കിയാൽ കാണാം. വമഉൻ ഇലാഹിയുൻ സായിഖുൻ ലിദവിൽ ഉഖൂലി ഇലൽ ഖൈരി ബിദാ. അള്ളാഹുവിന്റെ നിയമമാണ്. ആ നിയമം എന്തിനു വെച്ചു? ബുദ്ധിയുള്ളവരെ ബിദ്ദാത്ത് ഖൈറിലേക്ക് തെളിക്കുന്ന ഒരു നിയമമാണ്. ബിദ്ദാത്ത് ഖൈർ എന്ന് പറഞ്ഞാൽ അതിന്റെ ആകെച്ചുരുക്കം വിശദീകരിക്കാൻ ഒരുപാടുണ്ടെങ്കിലും അസ്സആദത്തുൽ അബദിയ്യ, കാലകാലമുള്ള വിജയം. ആ കാലകാലമുള്ള വിജയം ഞങ്ങൾ മരണശേഷം ഞങ്ങൾ സ്വർഗവാസികളായി തീരുക. മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിച്ച് നരകത്തിൽ കടക്കാതെ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. നരകത്തെ ദൂരമാക്കപ്പെടുകയും സ്വർഗത്തിൽ കടത്തപ്പെടുകയും ചെയ്തു, അവൻ പരിപൂർണ്ണ വിജയിയായി. ഈ നശ്വരമായ ദുന്യാവ് അത് വഞ്ചകച്ചരക്കൊഴികയല്ല, അതിൽ പലരും പെട്ടുപോകും എന്നല്ലാഹു ഞങ്ങളെ മുന്നറിയിച്ചു ചെയ്തു. പ്രിയ സഹോദരങ്ങളെ, ഈ ദീന് ഇവിടെ നിലനിൽക്കണ്ടയോ? അത് അമ്പിയാക്കളുടെ ശേഷവും ഇവിടെ വേണമല്ലോ. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖോടുകൂടി അമ്പിയാക്കന്മാരുടെ പരമ്പര അവസാനിച്ചു. ലാ നബിയ്യ ബഅദി ഖാല റസൂലുള്ളാഹി, എന്റെ ശേഷം ഇനിയുടെ പ്രവാചകൻ വരാനില്ല. അഥവാ ഈസാ നബി അലൈഹിസ്സലാം അവസാനം വരുന്നുവെങ്കിൽ ഹക്കമൻ അദ്ല, ഒരു ഈസാ നബി എന്ന നിലക്ക് അല്ല ഇവിടെ വരുന്നത്, നബിന്റെ ഒരു ഉമ്മത്തെന്നോണം മാത്രമേ താൻ വരുന്നുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, അപ്പോൾ നബിന്റെ ശേഷം ഈ ജനങ്ങളെ വെറും ഈ ഗ്രന്ഥങ്ങളെ കൊണ്ട് നോക്കി പഠിച്ചാൽ മതിയാകുമോ? പോരാ. അവരെ നന്നാക്കാൻ ഇവിടെ ആളുകൾ വേണം. അതേത് നിലക്കുള്ള ആളുകൾ വേണം, അതേത് നിലക്കുള്ളവരാവണം. അതേ ആ അമ്പിയാക്കളുടെ സ്വഭാവത്തിൽ നിലകൊള്ളുന്ന ഉലമാക്കൾ, ഉലമാവുൽ ആഖിറത്ത് വേണം.
അതേ ആരിഫീങ്ങളും ഖുത്ബീങ്ങളും മുഹ്സീങ്ങളും സിദ്ദീഖീങ്ങൾ തുടങ്ങിയുള്ള മഹാന്മാരാണ്. അങ്ങനെയുള്ള മഹാന്മാരെ കൊണ്ട് ഈ ലോകത്തിൽ ജനങ്ങളെ നന്നാക്കാൻ കഴിയൂ. അപ്പോൾ ഞങ്ങളുടെ ആ വിശ്വാസങ്ങളും ആചാരങ്ങളുമെല്ലാം പരിപൂർണമായ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അതെന്താണ് എന്ന് എല്ലാ കുട്ടികൾക്ക് വരെ എന്നറിയാം. എല്ലാ പാർട്ടികളും അവകാശപ്പെടുന്നത് ഞങ്ങളാണ് ആ സുന്നത്ത് ജമാഅത്തുകാര്. അത് തന്നെ തെളിവാണ്. സുന്നത്ത് ജമാഅത്താണ് ഹക്കായ അടിസ്ഥാനപരമായ സാധനം അതാണ് എന്നതിന്റെ തെളിവാണ്. എന്നാൽ ആ സുന്നത്ത് ജമാഅത്ത് ഏതായി? സുന്നത്തി റസൂലില്ലാഹി വ ജമാഅത്ത് സഹാബ. വിശ്വാസപരമായി അത് ലോക മുസ്ലിമീങ്ങളുടെ ഇജ്മാഇ വന്നു കഴിഞ്ഞു. എന്തിന്റെ മേൽ? വിശ്വാസപരമായി ബഹുമാന ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു അല്ലെങ്കിൽ അബു മൻസൂറുൽ മാതുരീദി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വഴിയായിട്ട് വന്ന അഖീദകൾ. കർമ്മപരമായ സംഗതികളാണെങ്കിൽ നാലാലൊരു മദ്ഹബ്. ബഹുമാനപ്പെട്ട അബു ഹനീഫത്തുൻ നുഅ്മാനുൽ കുഫി റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം മാലിക് ദാരി ഇമാം ദാരി ഹിജ്റ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഈ നാലാറ് ഇമാമിന്റെ മദ്ഹബുകൾ സ്വീകരിച്ചുകൊണ്ടും മേൽപ്പറഞ്ഞ രണ്ടാളുടെ വിധത്തിൽ അഖീദകൾ അനുസരിച്ചുകൊണ്ടും ഇവിടെ നടക്കുന്നത് മാത്രമേ ദീനാവുകയുള്ളൂ. അതാണ് സുന്നത്ത് ജമാഅത്ത്. സന്മാർഗം എന്നതാണെന്ന് പരിപൂർണമായി ഇവിടെ.